ജീവിതത്തിൽ അനിശ്ചിതത്വം അനുഭവപ്പെടുമ്പോൾ ദൈവം തൻ്റെ മക്കളെ അവനിൽ അഭയം പ്രാപിക്കാൻ ക്ഷണിക്കുന്നു. കൊടുങ്കാറ്റിൻ്റെ മധ്യത്തിൽ നമുക്ക് സമാധാനം കണ്ടെത്തുവാൻ കഴിയുന്ന സുരക്ഷിത സ്ഥലമാണ് ഒരു സങ്കേതം. നമ്മെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്ന ശക്തിയുടെ സ്ഥലമാണ് ഒരു കോട്ട എന്നത്. ഈ സങ്കേതവും കോട്ടയും ഒരു വ്യക്തിയാകയാൽ തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പാടുന്നു, വാക്യം രണ്ട്, യഹോവയെക്കുറിച്ച് അവനെൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവുമാകുന്നു. ബലഹീനതയിൽ നമ്മുടെ ആശ്വാസവും യുദ്ധത്തിൽ നമ്മുടെ പ്രതിരോധവും ഈ ദൈവം തന്നെയാണ്. അതുകൊണ്ട് നമുക്കവനിൽ പൂർണ്ണാശ്രയം കണ്ടെത്തുവാൻ കഴിയും. അവനിൽ ആശ്രയിക്കുക എന്ന് വച്ചാൽ നമ്മുടെ ഹൃദയങ്ങൾക്ക് വിശ്രമം നൽകുക എന്നതാണ്. ദൈവം നമ്മെ സംരക്ഷിക്കാനും നയിക്കാനും കഴിവുള്ളവനാണെന്ന് മാത്രമല്ല, അതിനവൻ സന്നദ്ധനുമാണെന്ന് വിശ്വസിക്കുന്നതാണ് ദൈവാശ്രയമെന്നത്. അവൻ്റെ വഴികൾ പ്രാരംഭത്തിൽ നമുക്ക് മനസ്സിലാകാത്തപ്പോൾ പോലും നമുക്കവൻ്റെ സ്വഭാവത്തിലും പ്രവൃത്തിയിലും വിശ്വസിക്കുവാൻ കഴിയും. ജലപ്രളയമുണ്ടായപ്പോൾ നോഹയും കുടുംബവും ദൈവമുണ്ടാക്കുവാൻ പറഞ്ഞ പെട്ടകത്തിൽ അഭയം കണ്ടെത്തി. അങ്ങനെ പെട്ടകം അവരുടെ സങ്കേതമായി മാറി. ദാവീദ് ശൗലിൽ നിന്നും ഓടിപ്പോകുമ്പോൾ ഗുഹകളിൽ പാർക്കേണ്ടി വന്നെങ്കിലും അവിടെയും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ യഥാർത്ഥ അഭയം കണ്ടെത്തി. ദൈവം തൻ്റെ കോട്ടയായിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് സിംഹങ്ങളുടെ ഗുഹയെ ദാനിയേൽ സമാധാനത്തോടെ നേരിട്ടു. കാരാഗൃഹത്തിൽ പൗലോസും ശീലാസുമായിരുന്നപ്പോൾ അവർ നിരാശിതരാകുന്നതിന് പകരം സ്തുതിഗീതങ്ങൾ ആലപിച്ചു. ദൈവം അവരുടെ അഭയസ്ഥാനമായി മാറി അവരെ വിടുവിച്ചു. നമ്മെ ഭയപ്പെടുത്തുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ നമുക്കും പറയാം, അവനെൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവുമാകുന്നു.
പേടിച്ചരണ്ടോടി വരുന്ന ഒരു കുഞ്ഞിനെ തൻ്റെ അമ്മ വാരിപ്പുണർന്ന് മാർവോട് ചേർത്തണയ്ക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ഭയം മാറി ആ മാർവിടത്തിൽ ആശ്വാസം കണ്ടെത്തുന്നത് പോലെ ഏത് സമയത്തും ഓടി അണയുവാൻ പറ്റിയ നല്ല ഒരു സങ്കേതവും കോട്ടയും നമുക്കുള്ളതിനാൽ നമുക്കവനിൽ ആശ്രയിക്കാം. Have a blessed day.